വളരെ മനോഹരമായി തന്നെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. Hi hello, I am Musina Shafi. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ് കേട്ടോ. ഷബിന ഷിഹാബ് ദമ്പതികൾക്ക് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയിട്ട് വരുന്ന വീടിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പങ്കുവെക്കുന്നത്. ഏകദേശം പത്ത് സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീട് നിൽക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കോമ്പൗണ്ട് വോളും അതുപോലെ തന്നെ നമ്മൾ ഗേറ്റ് ഒക്കെ സെറ്റ് ചെയ്തതായിട്ട് കണ്ട്, കൂടാതെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ ഇന്റർലോക്കും ചെയ്തിട്ടുള്ളത്. ഇടക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിക്ക് പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എക്സ്റ്റീരിയറിൽ ഷോവാളിന്റെ ആ ഒരു ഭാഗത്തായിട്ടും ഇതുപോലെ പ്ലാന്റ് ബോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എക്സ്റ്റീരിയറിലോട്ട് വരുമ്പോൾ ആരും നോക്കി പോകുന്ന തരത്തിൽ അത്രയും ഭംഗിയിലാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്.
മെയിൻ ആയിട്ട് ഇവിടെ എക്സ്റ്റീരിയർ ഫ്ലാറ്റ് റൂഫ് ആയിട്ടും സ്ലോപ്പ് റൂഫ് ആയിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. എടുത്തു പറയേണ്ടത് ഈ ഒരു ബാൽക്കണീൻ്റെ ഒക്കെ സെറ്റിങ്സ് ആണ് കേട്ടോ. ഒരു ബോക്സ് ടൈപ്പ് പോലെ വന്നിട്ട് അതിന് ആ ഒരു ഗ്ലാസ് റെയിലിങ്ങും അതേപോലെ തന്നെ ഗ്ലാസ് വിൻഡോസ് ഒക്കെ കൊടുത്തിട്ട് കൂടാതെ കളർ തീമും കൂടി നല്ല അടിപൊളിയായിട്ട് ചെയ്തപ്പോൾ മൊത്തത്തിൽ ഈ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സിറ്റ് ഔട്ടിന്റെയും അതുപോലെ തന്നെ ആ ഒരു ബെഡ്റൂമിന്റെയും നടുക്കായിട്ട് ഈ ഒരു ഭാഗത്ത് നല്ലൊരു പാറ്റിയോ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇതുപോലെ ജി ഐയിൽ റെയിലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കാം. ഇവിടെ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മെയിൻ സ്റ്റെപ്പിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ടും ഒരു പ്ലാൻ ബോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലൊക്കെ ആയിട്ട് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ട് ഓപ്പൺ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിലാണ് പില്ലേഴ്സ് വരുന്നത്. നമ്മുടെ ഈ ഒരു പില്ലറിലായിട്ടും അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ബാക്ക് ബോളിലൊക്കെ ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ടെക്സ്ചർ ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ നമ്മളിത് ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ മുകളിൽ ഒരു സർക്കിൾ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ നമുക്ക് ഇരിക്കാവുന്ന തരത്തിൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്. അവിടെയും താഴോട്ട് സ്റ്റോറേജ് ഒക്കെ വരുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഈ ഒരു അറേഞ്ച്മെന്റ്സ് കൂടാതെ രണ്ട് ചെയേഴ്സ് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അപ്പോഴേ നമുക്കിനി അകത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. കാല് മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. തേക്കിന്റെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ മെയിൻ ആയിട്ട് വരുന്ന ഡോറിലാണ് കേട്ടോ വലിയൊരു ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ തുറന്നുള്ളിലേക്ക് കയറി വരുമ്പോ തന്നെ നമ്മൾ എത്തുന്നത് ഇവിടുത്തെ ലിവിംഗ് ഏരിയയിലേക്കാണ് കേട്ടോ. മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ നല്ല ഭംഗിയായിട്ട് ചെയ്ത ഒരു ലിവിംഗ് ഏരിയ ആണ്. ഏകദേശം മുപ്പതിനായിരം രൂപ വരുന്ന ഇവർ കസ്റ്റമൈസ് ചെയ്യിച്ച സോഫയാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
കൂടാതെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നേരെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന തരത്തിൽ കൊടുത്ത ഈ ഒരു ടെക്സ്ചർ ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു യെല്ലോയിഷ് തീമിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു സീലിംഗ് ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് വുഡൻ തീമിൽ ചെയ്തതാണെങ്കിലും മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിൻഡോസിലൊക്കെ ആയിട്ട് കർട്ടൻ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി ഈ വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ഹാളിലോട്ട് വരുമ്പോൾ ലിവിങ്ങിനും ഈ ഒരു ഹാളിനെയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പാർട്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ ആണ്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു എൻട്രൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പാനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടീഷന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും നമുക്ക് ഒരുപാട് ഷോക്കേസും ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാട്ടോ. നമ്മളില്ലേ നമ്മുടെ ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സ്റ്റെയറിനുള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല ആ ഒരു പാറ്റിയോ സ്പേസ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടുന്ന് ഇതേ നമ്മൾ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ടോട്ടൽ നാല് ബെഡ്റൂം ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂം മുകളിലായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ രണ്ട് ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് ദേ ഉള്ളിലേക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് നമ്മുടെ വാഷ് ഏരിയയും തൊട്ടടുത്തായിട്ട് ഹോളിൽ ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. കൂടാതെ ഇവിടെ ആയിട്ട് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ ഹോളിലെ ഒരു പ്രെയർ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടെല്ലാം ഒന്ന് നോക്കാട്ടോ. സ്ക്വയർ ഫീറ്റിന് ഏകദേശം നൂറ്റി പത്ത് രൂപ വരുന്ന മാർബിൾ ആണ് കേട്ടോ ഇവിടെ ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഹോളിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഹോളിലായിട്ട് കുറച്ച് ഷോ കിട്ടുന്ന രീതിക്ക് നല്ല ഭംഗിയായിട്ട് ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഗ്ലാസ് തീമിലാണ് ഡോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നല്ലോണം ഹാളിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിനോട് ചേർന്നാണ് നമ്മുടെ പ്രെയർ റൂം വരുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. അതിന്റെ ഡോറ് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഡബ്ല്യു ബി സിയിൽ നടുക്കായിട്ട് സിമ്പിൾ ആയിട്ട് ഒരു സി എൻ സി കട്ടിംഗ് ഒക്കെ കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം ഒരു സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു സ്പേസ് ആണ് കേട്ടോ ഈ ഒരു ഡൈനിങ് ഏരിയ. ഒരു പ്രത്യേക ഭംഗിയിലാണ് ഇവിടെ ഈ ഒരു ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിൽ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഈ ഒരു ഷോവോളും അതിൽ തന്നെ നമ്മുടെ റൂഫിൽക്കും ഈ ഒരു സെയിം ഡിസൈൻ വന്നത് അത് ഈ ഒരു ഡൈനിങ് ഏരിയക്ക് പ്രത്യേക ഭംഗി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നല്ല ഭംഗിയായിട്ടാണ് ഈ വീടിന്റെ ഇന്റീരിയർ ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഭംഗിയായിട്ട് ഈ വീട് ഇന്റീരിയർ ചെയ്തിട്ടുള്ളത് ട്രെൻഡ്സ് ഹോം ഇന്റീരിയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കും വീട് ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ അത്യാവശ്യം വലിയൊരു ടേബിൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെയേഴ്സ് ആണ്. ടോട്ടൽ ചെയർ അടക്കം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് ഏകദേശം ഒരു നാല്പത്തി അയ്യായിരം രൂപയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഈ ഒരു ഷോള് നല്ല ഭംഗിയായിട്ട് ലോറ ഡിസൈൻ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇടക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നിഷ് ഡിസൈൻ വരുന്നുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് ഷോക്കേസിങ്ങും ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്.
ഈ ഒരു സെയിം ഡിസൈൻ നോക്കുകയാണെങ്കിൽ ദേ നമ്മൾ ഈ ഒരു ഭാഗത്ത് വോളായിട്ട് നോക്കിയാലും കാണാട്ടോ. ഇവിടെ ഈ വിൻഡോ വരുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ബേ വിൻഡോ കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ട്ടാ. ഇവിടെ ഈ ഒരു ഷോവോളും ആ ഡിസൈൻ നേരിട്ട് നമ്മുടെ സീലിംഗിലേക്കൊക്കെ പോയപ്പോ തന്നെ ഒരു പ്രത്യേക ഭംഗിയായില്ലേ. കൂടാതെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ അങ്ങനെ കണ്ടു കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് നമ്മുടെ വാഷ് ഏരിയ ഒക്കെ കണ്ടതിന് ശേഷം ബെഡ്റൂംസ് ഒക്കെ നോക്കാട്ടോ. നമ്മുടെ ഈ ഒരു ബെഡ്റൂംസിന്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ ഈ ഒരു പാസേജിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ സീലിംഗിൽ നല്ല ഭംഗിയായിട്ട് ലോവർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിലായിട്ട് സിലിണ്ടർ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. കൂടാതെ ബാക്കിയുള്ള ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നോക്കിയാൽ ജിപ്സ് ആണ്. കൂടാതെ പ്രൊഫൈൽ ലൈറ്റിലും മറ്റ് എൽ ഇ ഡി ലൈറ്റ്സിലൊക്കെയാണ് ഇവിടെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തുള്ള ആ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഡൈനിങ് ഏരിയയിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സെയിം ഡിസൈൻ ഈ രണ്ട് ഭാഗത്തുള്ള വോളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കിനി നമ്മുടെ വാഷ് ഏരിയ ഒക്കെ നോക്കാം. അവിടെ എൻട്രൻസിന്റെ ഭാഗത്ത് ഇതുപോലെ പാനലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശേഷം വാഷ് ഏരിയയിലോട്ട് വരുമ്പോൾ ടെക്സ്റ്റ് ഡിസൈൻ ആണ് ബാക്ക് വോളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സർക്കിൾ മിറർ ആണ് കേട്ടോ വരുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ മുകളിലാണ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ താഴോട്ട് വരുമ്പോൾ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാഷ് ബേസിനും താഴെ ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ടും ലിവർ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് തന്നെ നമ്മുടെ കോമൺ ബാത്റൂം വരുന്നില്ലേ, അപ്പൊ അതൊന്ന് നോക്കട്ടോ. ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മൊത്തമായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ടൈലൊക്കെ വിരിച്ചിട്ടുണ്ടേ.
അപ്പൊ നമ്മളെ ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം ആണ് കേട്ടോ കാണുന്നത്. ഹൈവ എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു white and navy blue colour combination തന്നെയാണ് കേട്ടോ. നടുക്കായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷൻ വരുന്ന ടൈപ്പ് ആണ് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും രണ്ട് സൈഡ് ടേബിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ഷോവോൾ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോവോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോവോളിലായിട്ട് നോക്കിക്കേ, ഇതുപോലെ ഈ ഒരു ആർച്ച് ഡിസൈൻ വരുന്നില്ലേ, അത് നല്ല ഭംഗിയുണ്ട് അല്ലേ. അത് വന്നിട്ട് ബോർഡാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് വിൻഡോസ് കാണുന്നുണ്ട്. അതിലായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ വിൻഡോയിലായിട്ട് ഇതുപോലെ ഡബിൾ കർട്ടൻ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫുൾ ആയിട്ട് വരുന്നുണ്ട്. സീലിംഗും വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും ഓവറോൾ ഈ റൂമിന്റെ ലുക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ റൂമിൽ ബാത്റൂമിനും വാർഡ്രോബിനും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ഇങ്ങോട്ടൊരു സ്പേസ് വരുന്നുണ്ട്. അതിന്റെ തുടക്കത്തിലായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഒരു യൂണിറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ബാഗ് അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഐറ്റംസ് അല്ലെങ്കിൽ ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഗ്ലാസ് ഡോർ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിലായിട്ടും പ്രൊഫൈൽ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു വാർഡ്രോബിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. സ്ലൈഡിംഗ് ആയിട്ടാണ് ഡോർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഇവിടെ ആയിട്ട് നമുക്ക് ഹാങ്ങിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഓപ്പൺ ആയിട്ട് സ്റ്റോറേജ് വരുന്നുണ്ട്, മുകളിലോട്ട് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് ലൂവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഇതുപോലെ ഡ്രോയർ ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ വരുന്നത്.
അപ്പൊ ഇവിടെ ആയിട്ട് നമ്മുടെ ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാട്ടോ. ഈ ബാത്റൂം നല്ല സൗകര്യത്തിൽ വാഷ് ഏരിയന്റെ യൂണിറ്റും അതേപോലെ തന്നെ ഭംഗിയായിട്ട് ടൈലൊക്കെ വിരിച്ചിട്ട് അടിപൊളിയായിട്ടാണോ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് ഇനി നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂം പോലെ തന്നെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിലേ ഓരോ റൂമിലായിട്ടും നമ്മുടെ കർട്ടൻസ് ചേഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ ബെഡ്റൂംസിനും മാച്ച് ആക്കിയിട്ട് ഡിഫറെന്റ് കളർ തീമും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബെഡ്റൂമിലോട്ട് തന്നെ വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് നമ്മുടെ കോട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും സൈഡ് ടേബിൾസ് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു ബോർഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ഹെഡ് ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ആർച്ച് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് അല്ലേ. ഷോവോളിലായിട്ട് ടെക്സ്ചർ ഡിസൈൻ ആണ് വരുന്നത്. ഈ റൂമിലും സീലിംഗിലായിട്ട് മറ്റൊരു മനോഹരമായ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ എൽ ഇ ഡി ലൈറ്റ്സും മറ്റു ലൈറ്റ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റഡി പർപ്പസിന് അല്ലെങ്കിൽ ഒരു വർക്ക് ഏരിയ പർപ്പസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു ടേബിൾ വരുന്നുണ്ട്. സ്റ്റോറേജ് ഇൻക്ലൂഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് നമ്മുടെ ബാത്റൂമിനും വാർഡ്രോബിനും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരെ കാണുന്ന തരത്തിലാണ് വാർഡ്രോബ് വരുന്നത്. അത്യാവശ്യം സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് മിറർ യൂണിറ്റും തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഡ്രോയർ കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടാണ് ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കാം. കിച്ചണിലോട്ട് വരികയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്നൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ, അതായത് ഈ മെയിൻ ഹാളിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിക്ക് ഒരു കുഞ്ഞു ഷോ കിച്ചൺ കൺസെപ്റ്റ് ആണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഇവിടെ എൻട്രൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പാനൽ കൊടുത്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഡൈനിങ് ഏരിയയിൽ ഷോളിൽ കണ്ട ഒരു സെയിം ലൂവർ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പൊതുവേ നമ്മൾ കാണുന്നതിലും ഒരു വെറൈറ്റി കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഇവിടെ നമ്മുടെ ഈ ഒരു കിച്ചന്റെ കബോർഡ്സും മൊത്തത്തിൽ കിച്ചന്റെ ഈ ഒരു കളർ തീമും വന്നിട്ടുള്ളത്. മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയിൽ വൈറ്റ് കളർ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ ഈ ഒരു റാക്ക് വരുന്നത്. റാക്കിന് താഴെ മുകളിലൊക്കെ ആയിട്ട് ഓപ്പൺ ആയിട്ടും ഗ്ലാസ് ഡോർ കൊടുത്തിട്ടും അല്ലാതെ ക്ലോസ് ഒക്കെ ആയിട്ട് ഒരുപാട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ കിച്ചൺ കബോർഡിന്റെ മെറ്റീരിയൽ, അതേപോലെ തന്നെ നമ്മുടെ പാർട്ടീഷനും അതേപോലെ നമ്മുടെ വാർഡ്രോബ് കണ്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത് ഡബ്ല്യു പി സിയിൽ ത്രീ ലെയർ കോട്ടിങ്ങിലാണ് കേട്ടോ. നമ്മുടെ സ്റ്റോർ റൂമിന് പകരം ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുകളിലോട്ടൊക്കെ സ്റ്റോറേജ് വരുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഈ ഒരു കളർ തീമൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഷോ കിച്ചൺ രീതിക്ക് ചെയ്തതുകൊണ്ട് തന്നെ ഇതിന് താഴെയായിട്ട് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിച്ചണിലോട്ട് വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് തന്നെ വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു വിൻഡോ ആണ്. അതിലും ഈ ഒരു കളർ തീമിനോട് മാച്ച് ആക്കിക്കൊണ്ടാണ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിനുള്ള യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും ഇതുപോലെ ഓപ്പൺ ആയിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാട്ടോ. സീലിംഗിലേക്ക് വരാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഇവർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. അത് നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഗ്രീൻ കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത് വോളിലായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ടും അതൊരു ഷോ കിച്ചൺ കൺസെപ്റ്റിൽ ചെയ്തതുകൊണ്ട് തന്നെ മെയിൻ വർക്ക് ഏരിയ ആയിട്ട് മൊത്തത്തിൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റവിന്റെ അറേഞ്ച്മെന്റ്സ്, അവിടെ താഴെയായിട്ട് തന്നെ ഇതേ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് അത്യാവശ്യം വലിയൊരു അടുപ്പനാണ് കേട്ടോ വരുന്നത്. അവിടെ താഴെയായിട്ടും നമ്മൾ വിറക് വെക്കാനുള്ള ആ ഒരു സ്പേസ് ഒക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നീറ്റ് ആയിട്ട് തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
Then ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സിങ്കിനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ഒരു നീളത്തിൽ അത്യാവശ്യം ഒരു സ്പേസ് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പുറത്തോട്ട് വെള്ളം എടുക്കാത്ത തരത്തിൽ തന്നെ എഡ്ജിലായിട്ട് ബോർഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാത്ര സ്റ്റാൻഡും നല്ല നീറ്റ് ആയിട്ട് തന്നെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ലിഫ്റ്റ് ഓവർ ആയിട്ടാണ് വരുന്നത്. അതോടൊപ്പം വെന്റിലേഷനും അത്യാവശ്യം പ്രാധാന്യം നൽകിക്കൊണ്ട് ഇതുപോലെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തതായിട്ട് കാണാം. അതിനോട് ചേർന്ന് നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ വോളിലായിട്ട് ഒരു ഓപ്പൺ ഷോക്കേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. അതിനായിട്ട് ആദ്യം ഇവിടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പിലൊക്കെ ആയിട്ട് വുഡൻ തീമിൽ ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇനി ഹാൻഡ് റെയിലോട്ട് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ടഫൻ ഗ്ലാസ്സിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ താഴെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പാറ്റിയോ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇവിടെ ആയിട്ടും ഇതുപോലെ ഡബിൾ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഫുൾ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കളർ തീമിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഫ്ലോറിൽ മാറ്റ് ആയിട്ടുള്ള ഒരു ടൈൽ കൊടുത്തിട്ടുണ്ട്. ഷോവോളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ റൂഫാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ദേ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് നമുക്ക് ആകാശത്തിന്റെ ആ ഒരു കറക്റ്റ് ലുക്ക് കിട്ടുന്ന രീതിക്ക് അടിപൊളിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്.
നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഉള്ളിലോട്ട് നല്ലോണം പ്രകാശം കിട്ടുന്ന രീതിക്ക് വലിയൊരു ഗ്ലാസ് വിൻഡോ ആണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഗ്ലാസ് വിൻഡോസ് ഒക്കെ കൊടുത്ത് എക്സ്റ്റീരിയറിനെ മനോഹരാക്കിയത്. അത് ഉള്ളിൽ ഇന്റീരിയറിനെ ഒത്തിരി ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സ്റ്റെയർ ഏരിയയിൽ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. കൂടാതെ സീലിംഗിലായിട്ട് നല്ല സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്. നേരെ കാണുന്ന ഭാഗത്തുള്ള വിൻഡോയിലായിട്ട് തന്നെ ഒരു ബേ വിൻഡോ കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വർക്കിംഗ് സെറ്റപ്പിന് അല്ലെങ്കിൽ സ്റ്റഡി ഏരിയ യൂസിനായിട്ട് തന്നെ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് വേണമെങ്കിൽ അയൺ പർപ്പസിനായിട്ടും യൂസ് ചെയ്യാട്ടോ. താഴെയായിട്ട് ടി വി യൂണിറ്റ് ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പകരം ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ടി വി യൂണിറ്റിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. താഴെയായിട്ട് ഡ്രോയർ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂം ആണ് ഇനി നോക്കാൻ വേണ്ടി പോകുന്നത്. ഒരു അടിപൊളി കളർ കോമ്പിനേഷനിലാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. മെയിൻ ആയിട്ട് നാച്ചുറൽ ലൈറ്റ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം ഈ കാണുന്ന വലിയ വിൻഡോ തന്നെയാണ് കേട്ടോ. പുറത്തുനിന്ന് കണ്ട ആ ഒരു ഗ്ലാസ് വിൻഡോ ആണിത്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷൻ വരുന്ന ടൈപ്പാണ്. ഈ ഒരു ഷോവോൾ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു സ്ക്വയർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് ടെക്സ്ചർ ഡിസൈൻ ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ആ ഒരു ഫുൾ വിൻഡോയിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഡബിൾ കർട്ടൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെയുള്ള വിൻഡോയിലൊക്കെ നോക്കുകയാണെങ്കിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ. താഴെ ഒന്നും കാണാത്തൊരു ഡിസൈൻ ആണ് കേട്ടോ ഇവിടെ സീലിംഗിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് എന്നാൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. ഈ റൂമിലും വാർഡ്രോബിനും അതേപോലെ തന്നെ ബാത്റൂമിനും സെപ്പറേറ്റ് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭാഗത്ത് സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഇവിടെ ആയിട്ട് മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ബാത്റൂമും വരുന്നുണ്ട്. നാലാമത്തെ ബെഡ്റൂമും വളരെ സിമ്പിൾ ആയിട്ട്, സിമ്പിൾ എന്ന് പറയാൻ പറ്റൂല, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു മൂന്ന് ബെഡ്റൂംസ് ഒക്കെ ഏകദേശം ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂമും വരുന്നത്.
അതായത് ഡിസൈൻ ഒക്കെ ഏകദേശം ഒരു സെയിം തന്നെയാണ്. ഇവിടെ ആയിട്ട് കോട്ട് വരുന്നുണ്ട്, കുഷൻ വരുന്ന ടൈപ്പാണ്. രണ്ട് ഭാഗത്തായിട്ട് സൈഡിൽ ടേബിൾസും ഷോവോൾ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഇതുപോലെ ടെക്സ്റ്റ് ഡിസൈനും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇതുപോലെ ഫുൾ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിന്റെ പ്രത്യേകത ഈ റൂമിൽ നിന്നായിട്ടാണ് നമ്മുടെ ബാൽക്കണിയിലോട്ടുള്ള ഒരു എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇവിടെ ഇതുപോലെ U P V C sliding door കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നായിട്ട് നമ്മുടെ ബാൽക്കണി വരുന്നുണ്ട്.
ഇവിടെ U P V C sliding door ആണ് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ ദേ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു പാസേജ് വരുന്നുണ്ട്. അവിടെ എൻഡിലായിട്ട് ഇതുപോലെ ഗ്ലാസ് റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും സീലിംഗിലായിട്ട് സിമ്പിൾ ആയിട്ട് പ്രൊഫൈൽ ആയിട്ടും എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തോണ്ട് തന്നെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ വാർഡ്രോബിനും ബാത്റൂമിനായിട്ട് സെപ്പറേറ്റ് ഉള്ളിലോട്ട് ഒരു സ്പേസ് കാണാം. അപ്പൊ നമ്മുടെ ഈ ഒരു വീട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടായോ? നല്ല ഭംഗിയായിട്ടല്ലേ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.